നമസ്കാരം, National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കാമുകിയുമായി തർക്കം, പത്തൊൻപതുകാരന്റെ ലിംഗം ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ചു. ആശുപത്രിയിൽ ചികിത്സയിലാണ് യുവാവ്. സാന്ത് കബീർ നഗർ ജില്ലയിലെ ഖലീലാബാദ് കൊത്വാലി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ജംഗിൽ കല ഗ്രാമത്തിൽ നിന്നും ഞെട്ടിക്കുന്ന ഒരു സംഭവം. പത്തൊൻപത് വയസ്സുള്ള വികാസ് എന്ന യുവാവിന്റെ ലിംഗം പതിനേഴുകാരി കാമുകി ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ച സംഭവത്തിൽ യുവാവിനെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച വൈകുന്നേരം അയൽ ഗ്രാമമായ മുഷാരയിൽ താമസിക്കുന്ന തന്റെ കാമുകിയെ കാണാൻ എത്തിയ വികാസ് പെൺകുട്ടിയുടെ മുറിയിൽ ആറു മണിക്കൂറിലധികം സമയം ചെലവഴിച്ചു. വൈകിയ സമയത്ത് ഇരുവരും തമ്മിൽ കടുത്ത വാക്കുപോരാട്ടമുണ്ടാവുകയും അതിന്റെ ഭാഗമായി പെൺകുട്ടി പോക്കറ്റിലുണ്ടായിരുന്ന ചെറിയ ബ്ലേഡ് ഉപയോഗിച്ച് വികാസിന്റെ സ്വകാര്യ ഭാഗം മുറിച്ചു തള്ളുകയും ചെയ്തതായി പോലീസ് പ്രാഥമിക അന്വേഷണത്തിൽ സൂചിപ്പിച്ചു. പഠനത്തോടൊപ്പം ഇടവേളകളിൽ ജോലിയെടുക്കുന്ന ആളായിരുന്നു വികാസ്. രക്തം കാലിലൂടെ ഒലിച്ച നിലയിൽ വീട്ടിലേക്ക് ഓടി വരികയും കുടുംബാംഗങ്ങൾ അദ്ദേഹത്തെ തൽക്ഷണം ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഡോക്ടർമാരുടെ പൂർണ്ണ ശ്രദ്ധയോടെയാണ് ഇപ്പോൾ ചികിത്സ തുടരുന്നത്. പോലീസ് സംഭവ സ്ഥലത്ത് പരിശോധന നടത്തി. സംഭവത്തിൽ പെൺകുട്ടിക്കെതിരെ പരാതിയൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്നാൽ സംഭവത്തിന് പിന്നാലെ കാരണമറിയാനായി കൂടുതൽ അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ഇരുവരും ഒരു കാലഘട്ടം മുതൽ പ്രണയബന്ധത്തിലായിരുന്നു എന്നാണ് പോലീസ് പ്രാഥമികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതുവരെ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല. യുവാവിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതിനു ശേഷം വിശദമായി മൊഴിയെടുക്കുമെന്നും പോലീസ് അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.